എനിക്കറിയാം ഈ ശീലം നിനക്കിഷ്ടമല്ലെന്ന്. അതുകൊണ്ട് ഞാൻ നിന്റെ മുമ്പിൽ വെച്ചിത് കത്തിക്കില്ല, അവൻ പറഞ്ഞു. എന്റെ മുൻപിൽ വെച്ചല്ലാതെ ഉപയോഗിക്കാതിരിക്കൊന്നുമില്ലല്ലോ, അവൾ പറഞ്ഞതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ശേഷം ഒരു ചിരിയോടെ ചോദിച്ചു, നിനക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ഞാൻ വേണ്ടെന്ന് വയ്ക്കാം. പകരം നീ എന്റെ സ്വന്താവുമോ? എല്ലാ വട്ടവും ചോദിക്കുന്ന പോലെയല്ല, ഇത്തവണ അവൻ ആ ചോദ്യം ചോദിച്ചപ്പോൾ ഒരു വല്ലാത്ത ആർദ്രത ആ വാക്കുകളിലുള്ളതുപോലെ അവൾക്ക് തന്നെ തോന്നിയിരുന്നു. അവൻ എന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് അവൾക്കും തോന്നി. അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയതും ആ മിഴികളിൽ അതുവരെ ഇല്ലാത്തൊരു പിടപ്പ് അവൾക്ക് തോന്നി. ആ മിഴികൾ തന്നോട് സംസാരിക്കുന്നത് പോലെ. ഒരു നിമിഷം അവനെ തന്നെ നോക്കിയിരിക്കാൻ അവൾക്ക് തോന്നി. ഞാനെന്റെ വീട്ടിലെ മൂത്ത കുട്ടിയാണ്. അച്ഛൻ മരിച്ചതും എല്ലാ ഉത്തരവാദിത്തങ്ങളും എന്റെ മേലെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. എനിക്ക് താഴെ 2 പേരുണ്ട്. അമ്മയുടെ അവസ്ഥ അറിയുമോ എന്ന് എനിക്കറിയില്ല. അമ്മയ്ക്ക് ചെറുതായിട്ട് അമ്മയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ എനിക്കറിയാം. ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഡോക്ടറെ അടക്കം. പറയാൻ വന്നവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് എനിക്ക്. അങ്ങനെ സ്വന്തം കാര്യം നോക്കി ഇറങ്ങിപ്പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലൊന്നും അല്ല എനിക്ക്. പിന്നെ അത്രയും വലിയൊരു വീട്ടിൽ കയറി വരാനുള്ള ഒരർഹതയും എനിക്കില്ല. അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി അവൾ പറഞ്ഞു, നിനക്കെന്നെ ഇഷ്ടമാണെങ്കിൽ അതിനപ്പുറം മറ്റൊരർഹതയും ഇവിടെ മാനദണ്ഡമല്ല, അവൻ പറഞ്ഞു. ഉത്തരവാദിത്തങ്ങളൊന്നും തീർന്നിട്ടില്ല. അഭിയെ പഠിപ്പിച്ചൊരു നിലയിലെത്തിക്കണം. അനിയത്തിയുണ്ട്, അവളുടെ കാര്യം നോക്കണം, അമ്മയുടെ കാര്യം, ഇവർക്കെല്ലാം ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ വിവാഹം കഴിക്കുന്ന ആൾ അവരെ കൂടി സ്നേഹിക്കാൻ കഴിയുന്ന ആളായിരിക്കണം. അത് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. പ്രാരാബ്ധങ്ങൾ നിരവധിയാണ്. പലപ്പോഴും തളർന്നു പോകാറുണ്ട് പല സാഹചര്യങ്ങളിലും. ഇപ്പം തന്ന അമ്മയുടെ ഈ കാര്യത്തിലാണ് ഞാൻ വല്ലാതെ ടെൻഷനിലാണ്. പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. ഒരുപാട് വേദനിക്കുമ്പോൾ ഒന്ന് ചാഞ്ഞു നിൽക്കാൻ പറ്റുന്നൊരു തോള്, അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. അവളുടെ കണ്ണുകൾ എന്തിനെന്നറിയാതെ നിറഞ്ഞു വന്നതും അവൻ അവളെ തന്നെ ഒന്ന് നോക്കി. പിന്നെ ഒട്ടും ആലോചിക്കാതെ അവളുടെ കണ്ണുനീരവൻ കൈകളാൽ തുടച്ചു നീക്കി. ശേഷം അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു.
എല്ലാ പ്രാരാബ്ദങ്ങളും തീർത്ത് തിരികെ വരുന്നത് വരെ ഞാൻ കാത്തിരുന്നോളാം. മറ്റെവിടെയോ നോക്കി അവൻ പറഞ്ഞുവെങ്കിലും ആ നിമിഷം അവളുടെ ചൊടിയിൽ സന്തോഷം നിറഞ്ഞൊരു പുഞ്ചിരി നിറഞ്ഞിരുന്നു. ഈ മനസ്സ് ഏറെക്കുറെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ വീട്ടിലൊന്നും സമ്മതിക്കില്ല, അവൾ പറഞ്ഞു. ഞാനും എന്റെ അമ്മയൊക്കെ അവിടെ വന്ന് എന്തോരം ജോലി ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ആരും സമ്മതിക്കില്ല. പിന്നെ വീട്ടുകാരെയൊക്കെ എതിർത്ത് സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇറങ്ങി വരാൻ അങ്ങനെയൊന്നും പറ്റുന്ന ഒരു സാഹചര്യത്തിലും അല്ല ഞാൻ. അവൾ പറഞ്ഞപ്പോൾ അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. അപ്പോൾ എല്ലാവരും സമ്മതിച്ചാ നിനക്കെന്നെ ഇഷ്ടമാണ് അല്ലേ? അവൻ ചോദിച്ചു. പെട്ടെന്ന് കള്ളം പിടിക്കപ്പെട്ടതുപോലെ അവളവന്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇത്രയും പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുമെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ നിങ്ങളെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞോ? അവളവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു പോയിരുന്നു. എന്തിനാടി നീ ഈ കാര്യം ഇങ്ങനെ മൂടി വെക്കുന്നത്? നിന്റെ കണ്ണിൽ എനിക്ക് കാണാം എന്നോടുള്ള ഇഷ്ടത്തെക്കുറിച്ച്. അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്റെ വീട്ടുകാരെയാണോ നീ പേടിക്കുന്നത്? എന്റെ അപ്പം പണ്ട് എന്നെ എഴുതി തള്ളിയതാ. എന്റെ കാര്യത്തിൽ പുള്ളിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു നിലപാടുമില്ല. പിന്നെ അമ്മയ്ക്ക് ചിലപ്പോൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും പ്രതീക്ഷകൾ കാണുമായിരിക്കും. എങ്കിലും ഒരു പരിധിയിൽ കൂടുതലൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നമ്മുടെ കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞാൽ സമ്മതിക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പെട്ടെന്ന് സമ്മതമൊന്നും ആരിൽ നിന്നും ഉണ്ടാവില്ല. പ്രശ്നങ്ങളുണ്ടാവുമോ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതിനെ നേരിടാനുള്ളൊരു ധൈര്യം എനിക്കുണ്ട്, കൂടെ നീയുണ്ടെങ്കിൽ. നിനക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞാൻ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറാണ്. എന്റെ വീട്ടുകാരെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അതോർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിനക്ക് ഓക്കെ ആണോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അല്ല, ഒറ്റ വാക്കിൽ തന്നെ അവൾ മറുപടി പറഞ്ഞു. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാനിപ്പോൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നറിയോ? ആദ്യം കുറ്റം കിട്ടുന്നത് എന്റെ അമ്മയ്ക്ക്, പിന്നെ എനിക്ക്. ഈ ഒരു കാര്യത്തിന് നിങ്ങളാണ് മുൻകൈ എടുത്തതെന്ന് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കില്ല. വെറുതെ എന്തിനാ അങ്ങനെ ഒരു പഴി കേൾക്കുന്നത്? മാത്രമല്ല, ഇതിന്റെ പേരിൽ നിങ്ങളുടെ അച്ഛൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അതൊന്ന് നേരിടാനുള്ള കരുത്ത് എനിക്കില്ല.
അവൾ തീർത്തു പറഞ്ഞു. നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? വെട്ടി തുറന്നവൻ ചോദിച്ചു. ആര്? മനസ്സിലാവാത്ത പോലെ അവൾ ചോദിച്ചു. അല്ല, ആരെങ്കിലും ഉണ്ടോന്ന് എനിക്കൊരു സംശയം, അതുകൊണ്ട് ചോദിച്ചതാ. അവൻ വീണ്ടും ഒന്നുകൂടി വ്യക്തമാക്കി എന്നതുപോലെ പറഞ്ഞു. ഒരാളുണ്ടായിരുന്നു പഠിക്കുന്ന കാലത്ത്, അവൾ പറഞ്ഞു. ഉടനെ അവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ആര്? അത് പറയില്ല. പ്രണയം ഒരാളുടെ സ്വകാര്യ സന്തോഷമല്ലേ, അത് പുറത്തു പറയാൻ പാടില്ല. ഒരു ചിരിയോടെ അവനെ നോക്കി അവൾ പറഞ്ഞു. ഇപ്പോഴും അയാളാണോ മനസ്സിൽ? അവൻ ചോദിച്ചു. എന്നും അയാളുണ്ടാവും, ഒരിക്കലും അത് മാഞ്ഞു പോവില്ല. ആദ്യ പ്രണയമാകുമ്പോൾ പ്രത്യേകിച്ച്. ശരിക്കും ഈ അടുത്താണ് ഞാൻ അറിയുന്നത് അയാളായിരുന്നു എന്റെ പ്രണയമെന്ന്. ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അയാളെന്റെ ആദ്യ പ്രണയമായിരുന്നുവെന്ന്. ആ വാദ്യാരാവും അല്ലേ? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. വാദ്യാരോ? അവൾ മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അന്ന് നിന്നെ പെണ്ണ് കാണാൻ വന്നില്ലേ ഒരുത്തൻ? താല്പര്യമില്ലാതെ അവൻ മറുപടി പറഞ്ഞതും ഒന്ന് ചിരിച്ചു അവൾ. ആരാണെന്ന് പറയില്ലെന്ന് ഞാൻ പറഞ്ഞാണല്ലോ, പിന്നെ എന്തിനാ നിങ്ങളത് ചോദിക്കുന്നത്? അവൾ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ ദേഷ്യത്താൽ അവളെ ഒന്ന് നോക്കി. അതാണ് നിനക്കെന്നെ കണ്ണി പിടിക്കാത്തത് അല്ലേ? വീണ്ടും അവളെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും സ്റ്റിയറിങ്ങിന്റെ വേഗത കൂടിയതും ഒരുമിച്ചായിരുന്നു. തന്നോടുള്ള ദേഷ്യത്തിന്റെ പുറത്താണ് അവൻ ഇത് ചെയ്തതെന്ന് തന്നെ അവൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലായിരുന്നു. അവളുടെ ചൊടിയിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു. ഇതെന്തിനാ ഇത്രയും വേഗതയിൽ പോകുന്നേ? എനിക്കെന്റെ അമ്മയെ കാണണം, അതിന് ഞാൻ ജീവനോടങ്ങ് എത്തണം. ഇത്രയും വേഗത്തിൽ പോയാൽ അങ്ങനെ സംഭവിക്കാൻ തോന്നുന്നില്ല. അവൾ പറഞ്ഞതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. എന്നിട്ട് കുറച്ചും കൂടി വേഗത കൂട്ടി വണ്ടിയുടെ. എങ്ങോട്ടാ പോകുന്നത്? എനിക്കെന്റെ വീട്ടിൽ പോകണമെന്ന് അവൾ വീണ്ടും പറഞ്ഞു. അവൻ ഒന്നും കൂടി വണ്ടിയുടെ വേഗത കൂട്ടിയാണ് അതിന് മറുപടി കൊടുത്തത്. നിങ്ങളുടെ ഈ സ്വഭാവമാണ് എനിക്കൊട്ടും ഇഷ്ടമാവാത്തത്. അവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ എന്നെ ഇഷ്ടപ്പെടണ്ട, നിനക്കിഷ്ടപ്പെടാൻ ഒരു വാദ്യാരുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ കണ്ണി പിടിക്കാത്തതെന്നല്ലേ നീ പറഞ്ഞു വന്നത്? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. കൊച്ചുകുട്ടികളെ പോലെയുള്ള അവന്റെ പ്രവൃത്തി കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നിരുന്നു. എങ്കിലും അവളത് ഉള്ളിലമർത്തി അവനെ തന്നെ നോക്കി. സ്നേഹം ഇങ്ങനെ പിടിച്ചു വാങ്ങാമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ പിടിച്ചു വാങ്ങാൻ പറ്റില്ല. അങ്ങനെ പിടിച്ചു വാങ്ങുന്ന സ്നേഹത്തിന് ഒട്ടും തന്നെ സൗന്ദര്യം ഉണ്ടാവുകയില്ല. അതെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത്? അവൻ പെട്ടെന്ന് തന്നെ ബ്രേക്കിട്ട് വണ്ടി നിർത്തി. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. സത്യം പറ ഉണ്ണിമായ, നിനക്കവനോട് പ്രേമമാണോ? അതുകൊണ്ടാണോ നീ എന്നോട് ഈ അകൽച്ച കാണിക്കുന്നത്? വീണ്ടും വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അവൻ്റെ വാക്കുകളിൽ ഒരുതരം വേദനയും അതേപോലെ നഷ്ടബോധവുമൊക്കെ അവൾക്ക് തോന്നി. ഇതുവരെയും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് പോലെയല്ല, നിസ്സഹായമായൊരു ചോദ്യം പോലെ തോന്നി അവൾക്ക്. ഞാൻ പറഞ്ഞില്ലേ, അതിതീവ്രമായൊരു പ്രണയം എനിക്കുണ്ട്. ഉള്ളിലൊരിക്കലും മായാതെ നിൽക്കുകയുമാണ്. പക്ഷേ അതാരാണെന്ന് ഞാൻ പറയില്ല. നിങ്ങൾ വേണമെങ്കിൽ കണ്ടുപിടിച്ചോ. അവൾ പറഞ്ഞതും ദേഷ്യത്തിൽ അവളെ നോക്കിയവൻ ശക്തമായി ഒന്ന് വണ്ടിയെടുത്തു. പിന്നീട് കുറച്ച് സമയം ഒന്നും മിണ്ടിയില്ല. വണ്ടിയുടെ വേഗത കൂടുന്നതനുസരിച്ച് അവൻ ദേഷ്യത്തോടെ അവളെ ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ പോക്ക് കണ്ട് ഭയം തോന്നിയെങ്കിലും അവളൊന്നും പറഞ്ഞില്ല. ഇടയിൽ അവൻ ആരെയോ ഫോൺ വിളിക്കുന്നത് കണ്ടു. ആ ഫോൺ മറുപുറത്ത് ആരെങ്കിലും അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ടോ ആണോ എന്തോ ദേഷ്യത്തോടെ ഡാഷ്ബോർഡിലേക്ക് അപ്പോൾ വലിച്ചെറിയുന്നത് അവൾ കണ്ടിരുന്നു. അവൻ വല്ലാത്ത ദേഷ്യത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. തൻ്റെ വാക്കുകളാണ് അവനെ ദേഷ്യത്തിലാക്കിയത്. തൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം അവനാണെന്ന് അവൻ അറിയുന്നില്ലല്ലോ. കണ്ടുപിടിക്കാൻ പറഞ്ഞതും അവൻ തന്നെ അത് മനസ്സിലാക്കട്ടെ എന്ന് കരുതിയാണ്. എന്നാൽ അത് നിരഞ്ജനാണെന്നാണ് അവൻ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് അവൾ ഓർത്തു. അതിൻ്റെ ദേഷ്യമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. ഇടയിൽ വലിയൊരു ശബ്ദത്തോടെ വണ്ടി നിന്നതും അവളും പേടിച്ചു പോയിരുന്നു. അവൻ പെട്ടെന്ന് വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്തോ ഒന്ന് നോക്കിയതിനു ശേഷം ദേഷ്യത്തോടെ ബോണറ്റിൽ ആഞ്ഞടിക്കുന്നവനെ കണ്ടുകൊണ്ടാണ് അവൾ പുറത്തേക്കിറങ്ങിയത്. പുറത്തേക്കിറങ്ങിയതും കണ്ടു വണ്ടിയുടെ പിൻവശത്തായി നോക്കി നിൽക്കുന്ന അവനെ. എന്തു പറ്റി? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നും മിണ്ടാതെ അവളെ ഒന്ന് നോക്കിയതിനു ശേഷം പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റും എടുത്തുകൊണ്ട് അവൻ കുറച്ചപ്പുറത്തായി മാറി നിന്ന് ആവേശത്തോടെ സിഗരറ്റ് വലിക്കുന്നതാണ് അവൾ കണ്ടത്. അവൻ്റെ ആ പ്രവൃത്തി കണ്ടതും അവൾക്ക് ദേഷ്യം തോന്നി. എന്താ പറ്റിയതെന്ന് വീണ്ടും ദേഷ്യത്തോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി ചോദിച്ചു. ടയറ് പൊട്ടി, കണ്ണ് കണ്ടുകൂടെ നിനക്ക്? അവൻ അതിലും ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് മാറണം, അവൾ നിസ്സാരമായി പറഞ്ഞു. അത് മാറാൻ ഇവിടെ നിന്റെ ആരെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ? ദേഷ്യത്തോടെ എന്തോ പറയാൻ വന്നവൻ അത് വിഴുങ്ങി അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. ശേഷം ഫോൺ എടുത്തുകൊണ്ട് വന്നു. അതിൽ നോക്കിയപ്പോൾ റേഞ്ചില്ല. അത് കണ്ടതും അവന് വല്ലാത്ത ദേഷ്യം വന്നു. അവൻ ദേഷ്യത്തോടെ ഫോൺ നിലത്തേക്കെറിഞ്ഞതും അത് രണ്ട് കഷ്ണമായി. അവൾ അവനെ തന്നെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അവളെ നോക്കാതെ അവൻ അല്പം നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു, സ്റ്റെപ്പിനിയില്ല, പിന്നെ മാറാനൊന്നും എനിക്കറിയില്ല, ഞാനിതൊന്നും പഠിച്ചിട്ടില്ല. അവൻ അത്രയും പറഞ്ഞ് വീണ്ടും സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്. ഇയാൾക്ക് പിന്നെ എന്താ അറിയാവുന്നത്? അതിലും ദേഷ്യത്തോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കാനും ബാക്കിയുള്ളവരുടെ സമാധാനം കളയാനും അറിയാം അല്ലേ? അവൾ ചോദിച്ചതും അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ആരുടെ സമാധാനമാടി ഞാൻ കളഞ്ഞത്? അവൻ ചോദിച്ചു. എനിക്കെന്റെ വീട്ടിൽ പോണം, അവൾ വാച്ചിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോളൊരു കാര്യം ചെയ്, ഈ സൈഡ് പിടിച്ച് പതുക്കെ അങ്ങ് നടന്നു. ചിലപ്പോൾ ഒരു ഒന്നൊന്നര ദിവസം കൊണ്ട് വീട്ടിലെത്താൻ ചാൻസ് ഉണ്ട്. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാനിവിടെ നിന്നോളാം. വല്ല ബസ്സും വരുമ്പോൾ അതിൽ കയറി പൊയ്ക്കോളാം. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതിനിതിലെ കൂടി ബസ് വന്നാലല്ലേ? ഇത് മെയിൻ റോഡല്ല, പോക്കറ്റ് റോഡാണ്, ഷോർട്ട് കട്ട്. ഇതിലെ കൂടി ബസ്സും വാഴയ്ക്കൊന്നും വരില്ല. ഏതെങ്കിലും വണ്ടി വന്നാൽ ഭാഗ്യം. കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള വഴിയാണിത്. ഡേഞ്ചറസ് ആയിട്ടുള്ള വഴിയോ? അവൾ മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. ബോർഡ് നോക്കടി പൊട്ടിക്കാളി. അവൻ അതും പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുന്നവളുടെ ചുമലിൽ പിടിച്ച് ബോർഡ് ഇരിക്കുന്ന ഭാഗത്തേക്ക് നോക്കി. അവൾ ആ ബോർഡിലേക്കൊന്ന് നോക്കിയതും അത് കണ്ടതും അവൾ ഞെട്ടിപ്പോയിരുന്നു. ബിവെയർ ഓഫ് വൈൽഡ് ആനിമൽസ്, വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണെന്നും അതുകൊണ്ട് നന്നായി സൂക്ഷിക്കണമെന്നുമാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഒരു നിമിഷം അവൾ ശരിക്കും പേടിച്ചു. അവനെ നോക്കി. ശരിക്കും ഇവിടെ എന്തെങ്കിലും ഇറങ്ങുമോ? ഹേയ്, വല്ല കടുവയോ ആനയോ ഒക്കെ ഇറങ്ങുമായിരിക്കും. അവൻ വളരെ സാധാരണമായി പറഞ്ഞു. നീ അകത്ത് കയറിയിരിക്കെ, ഞാനിതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. അവൻ പറഞ്ഞു. നിങ്ങളറിയാതെ ഇനി എന്ത് ചെയ്യാനാ? അത് വെടി തീർന്ന് കിടക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ നിന്ന് ഇനി പണി വാങ്ങിക്കൂട്ടാതെ നിങ്ങൾ അകത്ത് കയറി ഇരിക്കാൻ നോക്ക്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാനിവിടെ നിന്നോളാം, നീ അകത്ത് കയറി നിന്നു. അവൻ പറഞ്ഞു. ഏത് സമയത്തും മൃഗങ്ങൾ ഇറങ്ങാമെന്നല്ലേ അവിടെ എഴുതി വച്ചിരിക്കുന്നത്? ഇവിടെയെങ്ങും ഒരു മനുഷ്യ കുഞ്ഞു പോലുമില്ല. എനിക്കെന്തോ പേടി വരുന്നു, നിങ്ങളൊന്ന് കയറിക്കേ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ വന്നോളാം, നീ കയറിയിരിക്ക്. വണ്ടിയിൽ കയറിയിരുന്ന എന്താ ഗുണം? പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. എന്തെങ്കിലും ജീവികൾ വന്നാൽ വണ്ടിയിലാണെന്ന് സമാധാനിക്കാം. ഒറ്റയടിക്ക് ചവിട്ടുകൊണ്ട് ചാവാലോ. അവൻ പറഞ്ഞു. നമ്മൾ വണ്ടി കയറിയിരുന്ന ആനയൊന്നും ചെയ്യില്ലേ? അവൾ ചോദിച്ചു. ആനയൊന്നും ചെയ്യില്ല, നമ്മുടെ വണ്ടി അടക്കം ചവിട്ടിയിട്ട് ആനയൊന്ന് പോകും, അത്രയേ ഉള്ളൂ, വേറൊന്നും ചെയ്യില്ല. അവൻ പറഞ്ഞു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി.
നിങ്ങൾ വന്ന് വണ്ടി കയറാൻ നോക്ക്, എനിക്ക് പേടിയാവുന്നു. അവളൊരു പ്രത്യേക പേടിയോടെ അവനെ നോക്കി പറഞ്ഞു. നീ കയറിക്കോളാൻ ഞാൻ പറഞ്ഞില്ലേ? ഇനി ഞാൻ ഇവിടെ നിന്ന് ആന ചവിട്ടിക്കൊന്നാ നീ രക്ഷപ്പെട്ടില്ലേ? നിനക്ക് ഞാൻ സമാധാനക്കേടാണെന്നല്ലേ പറഞ്ഞത്? ഞാൻ ചത്തുപോയാ നിനക്ക് സമാധാനം കിട്ടുമല്ലോ. അങ്ങനെ നിനക്ക് സമാധാനം കിട്ടുമെങ്കിൽ അതാണ് എന്റെ സന്തോഷം. അതുകൊണ്ട് അകത്ത് കയറാൻ നോക്ക്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ കൂർപ്പിച്ച് അവനെ ഒന്ന് നോക്കി. അവൻ വീണ്ടും സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ അവന്റെ അടുത്തേക്ക് പോയി നിന്ന് അവന്റെ കയ്യിലിരുന്ന സിഗരറ്റ് ദേഷ്യത്തോടെ പിടിച്ചു വാങ്ങി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഒരു നിമിഷം അവളുടെ ആ പ്രവൃത്തിയിൽ അവനും ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. ശേഷം നിർബന്ധപൂർവം അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഒരു നിമിഷം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം തന്നെ രണ്ടുപേരുടെയും കണ്ണുകൾ ഇടഞ്ഞു പോയിരുന്നു. അവന്റെ കണ്ണുകളിൽ അവൾക്ക് താങ്ങാനാവാത്ത പ്രണയം. അത് കണ്ടതും അവൾ മുഖം മാറ്റി കളഞ്ഞു. അകത്ത് കയറിയിരിക്കാൻ അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞതും ഒരു ചെറു പുഞ്ചിരി അവന്റെ ചുണ്ടിൽ തത്തിക്കളിച്ചിരുന്നു. അവനൊന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. ശേഷം എന്തോ ചിന്തിച്ച് നിന്നവളെ കയ്യിൽ പിടിച്ച് വലിച്ച് വണ്ടിയുടെ അകത്തേക്ക് കയറാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അവൾ പോലും അറിയാതെ ഒരു പുഞ്ചിരി അവളിലും തെളിഞ്ഞിരുന്നു. രണ്ടുപേരും ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. ഏതെങ്കിലും വണ്ടി വരുമോ നോക്കാം, സമയമൊന്നും ആയിട്ടില്ല, പക്ഷേ ഇവിടം കണ്ടിട്ട് സന്ധ്യ പോലെ തോന്നുന്നു, അവൾ പറഞ്ഞു. നിന്റെ ഫോണിൽ റേഞ്ച് ഉണ്ടോ എന്ന് നോക്ക്, അവൻ ചോദിച്ചതും അവൾ വേഗം ബാഗിൽ നിന്നും ഫോൺ എടുത്തു. അതിൽ കുറച്ച് റേഞ്ച് ഉണ്ടായിരുന്നു. അവളത് കാണിച്ചു. അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയവൻ, തരാം, പക്ഷെ ഇത് പൊട്ടിച്ചു കളഞ്ഞാൽ എനിക്ക് വേറെ ഫോണില്ല, അവൾ പറഞ്ഞതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി നിറഞ്ഞിരുന്നു. മനോഹരമായ ചിരി. അതേ ചിരിയോടെ അവളുടെ കയ്യിൽ നിന്നും അവൻ ഫോൺ വാങ്ങുകയും റേഞ്ച് പോവുകയും ചെയ്തത് ഒന്നിച്ചായിരുന്നു. നല്ല ഐശ്വര്യം, അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞതും അവൻ വീണ്ടും അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.